Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അഡ്മിഷൻ എടുക്കുന്ന കുറേ കുട്ടികൾക്ക് എപ്പോഴുമുള്ള കുറച്ച് കൺഫ്യൂഷൻസ് ആണ്, അല്ലെങ്കിൽ അവരുടെ ഒരു കൺസേൺ ആണ്, നമ്മളൊരു കോഴ്സ് എടുക്കുന്ന സമയത്ത് ആ കോഴ്സിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, പിന്നെ എവിടുന്നാണ് നമുക്ക് ആ കോഴ്സിനെ കുറിച്ചുള്ള ഒരു കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടുക എന്നുള്ളത്. നമ്മൾ ഓൾറെഡി ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഈ ഒരു ചാനലിൽ നമ്മൾ എന്താണ് പ്രോസ്പെക്ട്സ്, എന്തിനാണ് നമ്മൾ പ്രോസ്പെക്ട്സ് ചെക്ക് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അത് നിങ്ങളൊന്ന് ആദ്യം കാണുക. നമ്മൾ ഏതൊരു കോഴ്സ് ഏതൊരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയാണെങ്കിലും കോഴ്സിനെ കുറിച്ച് വ്യക്തമായി നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. അതിപ്പം അതിന്റെ സിലബസ് ആണെങ്കിലും ഡ്യൂറേഷൻ ആണെങ്കിലും എലിജിബിലിറ്റി ആണെങ്കിലും ഈവൻ ഫീ സ്ട്രക്ചറിനെ കുറിച്ച് വരെ നമുക്ക് നല്ലൊരു ധാരണ ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലെ ഈ ഒരു ചാനലിൽ നമ്മൾ ഇനി വരും ദിവസങ്ങളിൽ ഒരു സീരീസ് ഓഫ് വീഡിയോസ് ആയിട്ട് ഒരുപാട് കോഴ്സുകളുടെ, അതായത് ഒരുപാട് കുട്ടികളെ എൻറോൾ ചെയ്യപ്പെടുന്ന കുറെ കോഴ്സുകളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് അനാലിസിസ് ആണ് നമ്മൾ ചെയ്യുന്നത്. സോ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് ഏറ്റവും കൂടുതൽ കുട്ടികൾ അന്വേഷിക്കുന്ന, ഏറ്റവും കൂടുതൽ കുട്ടികൾ എല്ലാ വർഷവും ഇഗ്നോയിൽ എൻറോൾ ചെയ്യപ്പെടുന്ന ഒരു കോഴ്സാണ് ബി കോം എന്ന് പറയുന്നത്. ബി കോമിൽ തന്നെ പല കാറ്റഗറീസ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് അറിയാം. ബി കോം ഫിനാൻസ് ഉണ്ട്, ബി കോം കോർപ്പറേഷൻ ഉണ്ട്, ബി കോം ഓണേഴ്സ് ഉണ്ട്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബി കോം ഫിനാൻസ് പ്രോഗ്രാമിനെ കുറിച്ചാണ്. ഓക്കെ, സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സ്റ്റുഡൻസ് എല്ലാ വർഷവും എൻറോൾ ചെയ്യപ്പെടുന്ന ഒരു ഒരു കോഴ്സാണ് ബി കോം എന്ന് പറയുന്നത്. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ കൊമേഴ്സ് മേഖലയിൽ ഒരുപാട് കുട്ടികൾ എല്ലാ വർഷവും ഈ ഒരു കോഴ്സ് എടുത്ത് വരാറുണ്ട്. അവരതിന് ഹയർ എഡ്യൂക്കേഷൻ ആയിട്ട് എം കോമിന് പോകാറുണ്ട്. ഒരുപാട് പേര് ജോലി ഓറിയന്റഡ് ആയിട്ട്, ജോബ് ഓറിയന്റഡ് ആയിട്ടും മുന്നേറി പോവാറുണ്ട്. അപ്പോൾ ബി കോമിന്റെ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പ്രോസ്പെക്ട്സ് എടുത്ത് നോക്കുമ്പോൾ ഇത് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ അപ്ഡേറ്റ് ആയിട്ടുള്ള പ്രോസ്പെക്ട്സ് ആണ്. ഇതിൽ നമ്മൾ ഫസ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് ഈ കോഴ്സിന്റെ എലിജിബിലിറ്റിനെ കുറിച്ചാണ്. ആദ്യം നമുക്ക് അറിയേണ്ടത് ഈ കോഴ്സിന് നമ്മൾ ജോയിൻ ചെയ്യുമ്പോഴുള്ള നമ്മുടെ യോഗ്യതയെക്കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത്. എന്ത് യോഗ്യതയാണ് നമുക്ക് വേണ്ടത് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ആദ്യം എനിക്ക് പറയാനുള്ളത് it is ten plus two ഇക്വലൻസിനെ കുറിച്ചാണ്. ഈ ടെൻ പ്ലസ് ടു ഇക്വലൻസി എന്ന് പറയുന്നത് പത്താം ക്ലാസ്സും അല്ലെങ്കിൽ പ്ലസ് ടു അല്ലെ, പത്താം ക്ലാസ്സും പ്ലസ് ടു പ്ലസ് ടു തത്തുല്യമായിട്ടുള്ള എന്തെങ്കിലും കോഴ്സ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾ കഴിഞ്ഞിരിക്കണം എന്ന് പറയുന്നു. പിന്നെ യൂണിവേഴ്സിറ്റി ഓഫർ ചെയ്യുന്നത് Bachelor of Commerce degree under the F Y U G P scheme എന്നുള്ള. F I U G P എന്ന് പറഞ്ഞാൽ എന്താ? കഴിഞ്ഞ വർഷം മുതൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് എല്ലാ യൂണിവേഴ്സിറ്റികളിലും four year U G program എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇഗ്നോയിൽ അത് ഇപ്പോഴും മൂന്ന് വർഷമായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഒരു ഓപ്പൺ സർവകലാശാല ആയതിന്റെ ഗുണമാണ് അത്. ഓക്കെ, പിന്നെ ഇതിൽ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ പറയുന്നുണ്ട് ഇംഗ്ലീഷ് ഓർ ഹിന്ദി എന്നുള്ളത്. ഇനി ആർക്കെങ്കിലും IGNOU മലയാളത്തിൽ എഴുതാമെന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് വേണ്ട. കാരണം ഇഗ്നോയില് ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ ഹിന്ദിയിലോ, ഇപ്പൊ ഇംഗ്ലീഷ് ആണ്, ബി എ ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷിൽ മാത്രം എഴുതാനുള്ള ഓപ്ഷനേ ഉള്ളൂ. മലയാളത്തിൽ നമുക്ക് പഠിക്കാനും പറ്റില്ല, മലയാളത്തിൽ നമുക്ക് പരീക്ഷ എഴുതാനും പറ്റില്ല. ഓക്കെ, ഒരു ഇൻസ്ട്രക്ഷൻസ് ഒന്നും മലയാളത്തിൽ ഇല്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ എലിജിബിലിറ്റി പറഞ്ഞു. ഇനി കോഴ്സ് ഡ്യൂറേഷൻ വരുന്നത് ഇപ്പം നിലവിൽ മൂന്ന് വർഷമായിട്ട് തന്നെയാണ് കോഴ്സ് ഡ്യൂറേഷൻ വരുന്നത്. അപ്പം ആറ് സെമസ്റ്ററുകളായിട്ട്, ഓക്കെ.
ഇതിലിപ്പം എട്ട് എട്ട് സെമസ്റ്റർ ആയിട്ട് നാല് വർഷമാണ് ആക്ച്വലി പറയുന്നത് കേട്ടോ. നാല് വർഷമാണ് ഇതിൽ ആക്ച്വലി പറയുന്നത്. അപ്പം ഈ പറഞ്ഞിട്ടുള്ള ക്രെഡിറ്റ് പോയിന്റുകൾ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെമസ്റ്റർ വൈസ് ആയിട്ടാണ് ഇവിടെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഇയർ വൈസ് ആയിട്ടാണ് നിങ്ങൾക്ക് പരീക്ഷകൾ നടക്കുന്നത്. അപ്പൊ നാല് വർഷം തന്നെയാണ് കോഴ്സ് ഡ്യൂറേഷൻ വരുന്നത്, നാല് വർഷമാണ്, എട്ട് സെമസ്റ്ററുകൾ. സെമസ്റ്റർ ആയിട്ട് അത് ഡിവൈഡ് ചെയ്തു ഡിവൈഡ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പരീക്ഷകൾ നിങ്ങൾക്ക് ഇയർ വൈസ് തന്നെ ഓരോ വർഷം കഴിയുമ്പോഴാണ് നിങ്ങളുടെ പരീക്ഷകളായിട്ട് വരിക. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അതിന്റെ സിലബസ് ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഏത് കോഴ്സ് പഠിക്കുമ്പോഴും എന്തൊക്കെ സിലബസ്, അതായത് ഓരോ വർഷവും നമ്മൾ ഏതൊക്കെ പേപ്പേഴ്സ് ആണ് പഠിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ഒരു ധാരണ വേണം. സോ ഇങ്ങനെയാണ് ഫസ്റ്റ് ഇയറിലൊക്കെ നിങ്ങൾക്ക് വരുന്ന കോർ പേപ്പറുകൾ: financial accounting, business organisation and management, business law, business mathematics and stati, income tax law and practice, principles of marketing. ഏകദേശം എല്ലാ യൂണിവേഴ്സിറ്റികളിലുള്ള പോലെ തന്നെ ബി കോമിന് പഠിക്കേണ്ട കോർ പേപ്പറുകളെല്ലാം ഇവിടെ പറയുന്നുണ്ട്. പിന്നെ എല്ലാ വർഷവും നിങ്ങൾക്ക് ഈ കോർ പേപ്പറിന്റെ കൂടെ തന്നെ പഠിക്കേണ്ടതായിട്ടുള്ള കുറച്ച് എലക്റ്റീവ് പേപ്പറുകളുണ്ട്. അതായത് എൻവയോൺമെന്റൽ സ്റ്റഡീസ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് പോലുള്ള കുറച്ച് പേപ്പറുകളുണ്ട്. ആ പേപ്പറുകളും ഇതിന്റെ കൂടെ തന്നെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് സിലബസുകൾ വരിക. ഇത് അവർ എല്ലാ വർഷത്തേക്കുമായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് പോവുക. എല്ലാ വർഷവും, അത് ആദ്യത്തെ രണ്ട് വർഷം എന്തായാലും നിങ്ങൾ കോർ പേപ്പറിന്റെ കൂടെ നിങ്ങളുടെ കോമൺ പേപ്പറുകളും എലക്റ്റീവ് പേപ്പറുകളും പഠിക്കുന്നുണ്ടാവും. ലൈക്ക് ലാംഗ്വേജ് പേപ്പർ, ഈ പറഞ്ഞിട്ടുള്ള എൻവയോൺമെന്റൽ സ്റ്റഡീസ് പോലുള്ള പേപ്പറുകൾ പഠിക്കുന്നുണ്ടാവും. പിന്നെ ഏകദേശം മൂന്നാമത്തെ നാലാമത്തേക്കും വർഷത്തിലേക്കൊക്കെ പോകുന്ന സമയത്ത് കൂടുതലായിട്ടും നിങ്ങൾ ഈ കോർ പേപ്പറുകൾ മാത്രമാണ് പഠിക്കുന്നുണ്ടാവുക. ഓക്കെ, പിന്നെ ലാംഗ്വേജ് പേപ്പർ വളരെ കുറവാണ്. ഇനി ലാംഗ്വേജ് പേപ്പർ ഉണ്ടെങ്കിൽ തന്നെ അത് ഹിന്ദിയോ അങ്ങനെയുള്ള സബ്ജക്റ്റുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ലാംഗ്വേജ് ഉണ്ടാവുള്ളൂ. മലയാളം ഒരിക്കലും നിങ്ങൾക്ക് ഓപ്ഷനിൽ പോലും ഉണ്ടാവില്ല. ഓക്കെ, അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് ഈ പറഞ്ഞ ഇത്രയും കോഴ്സുകളാണ്. അപ്പൊ ഇതാണ് നമ്മൾ നമ്മുടെ കോഴ്സ് കോഴ്സായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സിലബസ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾക്ക് പ്രോസ്പെക്ട്സിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാത്തിനെ കുറിച്ചും ഒരു ഐഡിയ കിട്ടും, ഓരോ സബ്ജക്റ്റിനെ കുറിച്ചും. അതല്ലാതെ നമുക്ക് പ്രോഗ്രാം പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഓഫ് കൊമേഴ്സ് എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രോഗ്രാം ഗൈഡ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും ഓരോ സബ്ജക്റ്റിന്റെയും. അതും നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ സൈറ്റിൽ കിട്ടും. അതിലെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സബ്ജക്റ്റും എന്താണ് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ ഓരോ സെമസ്റ്ററിൽ, ഇപ്പോൾ ഒരു സെമസ്റ്റർ എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം, ഒരു ഒരു വർഷമാണ്. സെമസ്റ്റർ വണ്ണും സെമസ്റ്റർ ടൂവും അതുപോലെ തന്നെ സെമസ്റ്റർ ത്രീയും സെമസ്റ്റർ ഫോറും രണ്ടാമത്തെ വർഷത്തിലേക്ക്, അങ്ങനെയാണ് നമ്മൾ ഡിവൈഡ് ചെയ്ത് പഠിക്കുക. അതിൽ ഓരോന്നിലും എങ്ങനെയാണ് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതിനെ കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു പ്രോഗ്രാം ഗൈഡ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നോക്കാമെങ്കിൽ അതും കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇപ്പൊ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ബി കോമിന്റെ പ്രോഗ്രാം ഗൈഡ് എന്ന് പറയുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് ആ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു പോകുന്നു എന്നുള്ളൂ. പിന്നെ ഏറ്റവും അവസാനം നമുക്കൊരു പ്രോഗ്രാമിന്റെ അനാലിസിസിൽ വരുമ്പോൾ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഫീസ് സ്ട്രക്ചർ. അപ്പൊ ഫീസ് സ്ട്രക്ചർ എന്ന് പറയുന്ന സമയത്ത് നമുക്കിതൊരു ഓണേഴ്സ് പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഇയറിൽ നിങ്ങൾ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നാലായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ രജിസ്ട്രേഷൻ ഫീ ഇരുന്നൂറ് രൂപയാണ് വരിക IGNOU. അതും കൂടി ഉൾപ്പെട്ടിട്ടാണ് ഈ നാലായിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ പെർ ഇയർ അടയ്ക്കേണ്ടത്. ഏകദേശം ഒരു sum total of eighteen thousand എങ്കിലും നിങ്ങളൊരു പ്രോഗ്രാം കഴിയുമ്പോഴത്തേക്കും വരും എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഫീസ് അടയ്ക്കണം. ഫീസ് അടയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ഇനി ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ എപ്പോഴും ആരാണെങ്കിലും ഏത് കോഴ്സിന് രജിസ്റ്റർ ചെയ്ത ചെയ്യുന്നവരാണെങ്കിലും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വ്യക്തമായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ നമ്പർ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോഴും ആക്സസ് ചെയ്യുന്ന ഒരു ഇമെയിൽ I D കൊടുക്കുക. അഡ്രസ്സും വളരെ കൃത്യമായിട്ട് കൊടുക്കുക. കാരണം നിങ്ങളുടെ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കുകളൊക്കെ നിങ്ങൾക്ക് ആ ഒരു അഡ്രസ്സിലേക്കായിരിക്കും വരിക. അപ്പൊ അതൊക്കെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ബാച്ചുലർ ഓഫ് കൊമേഴ്സ് ഓണേഴ്സ് പ്രോഗ്രാമിനെ കുറിച്ച് പറയാനുള്ളത്. ഓൾമോസ്റ്റ് നിങ്ങൾക്കൊരു ക്ലിയർ കട്ട് ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വേറൊരു കാര്യം കൂടി പറയാം, എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഈ ബാച്ചുലർ ഓഫ് കൊമേഴ്സ് ബി കോമിന്റെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പാസ്റ്റ് നാല് വർഷമായിട്ട് നമ്മൾ ബി കോമിന്റെ ക്ലാസ്സുകൾ കൊടുക്കുന്നതാണ്. ഒരുപാട് സ്റ്റുഡൻസ് നമ്മളെ നിന്ന് പഠിച്ചിറങ്ങിപ്പോയവരുണ്ട്. എല്ലാവർക്കും ഉള്ളതൊരു പോസിറ്റീവ് ഫീഡ്ബാക്ക് ആണ്. അപ്പൊ നമുക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള നോട്ട്സും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാവാൻ പറ്റുന്ന ക്ലാസ്സും അതും റെക്കോർഡഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. നിങ്ങൾക്ക് ഏത് സമയത്തും കാണാം. നമ്മുടെ ഫ്യൂച്ചർ പ്ലസിന്റെ ആപ്പ് ത്രൂ ആണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നോട്ട്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എക്സാമിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് ഒരു കംപ്ലീറ്റ് റിവിഷൻ ലൈവ് സെഷനുകളും നമ്മൾ സൂമിലൂടെയും യൂട്യൂബിലൂടെയും കൊടുക്കുന്നുണ്ട്. പിന്നെ IGNOU സ്റ്റുഡൻസിന്റെ ഏറ്റവും വലിയൊരു ടാസ്ക്കാണ് അവരുടെ അസൈൻമെന്റ്. അതും നമ്മളിവിടെ അസൈൻമെന്റ് സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പാക്കേജാണ് നമ്മളൊരു സ്റ്റുഡന്റിന് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നിങ്ങൾ ആരെങ്കിലും ഈ പ്രാവശ്യം ബി കോമോ അല്ലെങ്കിൽ IGNOU യൂണിവേഴ്സിറ്റിയിൽ മറ്റു കോഴ്സുകൾ എടുക്കാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ മെസ്സേജ് അയക്കുക. നമ്മുടെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ബി കോമുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ ഒരു കോഴ്സ് അനാലിസിസ് നമ്മൾ ഈ ചെയ്ത വീഡിയോ ആയിട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പ്ലീസ് താഴെ കാണുന്ന കമന്റ് ബോക്സിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. So wishing you all the best. Thank you so much.